Pathiri's Yathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് സബർമതി ഇടവകയിലെ സന്തോഷ് ആന്റണി എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സാന്താക്ലോസിനെയാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. സ്നേഹപൂർവ്വം ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ സന്തോഷ് ഭായിയെ ഞാൻ അങ്ങനെ പറയാനാണ് ഏറെ ആഗ്രഹിക്കുന്നത്. കാരണം സന്തോഷ് ചേട്ടന് ഈ ഒരു ഗുജറാത്ത് എന്ന് പറയുന്ന സ്റ്റേറ്റിൽ ജനിച്ച് വളർന്ന് മലയാളികളോടൊപ്പം നല്ല രീതിയിൽ വളർന്നു വന്ന ഒരു വ്യക്തിത്വമാണ്. ഇന്ന് നല്ല നിലയിൽ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കടി എന്ന് പറയുന്ന ഗുജറാത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കടി എന്ന് പറയുന്നത്. കടിയിലെ ഒരു സ്കൂളിലെ പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്തു വരികയാണ്. അതിനിടയിലാണ് നമ്മുടെ ഈ സാന്താക്ലോസ് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് കേരളത്തിലൊക്കെ നല്ല രീതി കരോളും കാര്യങ്ങളും സാന്താക്ലോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ക്രിസ്മസ് കാലം അടിച്ചു പൊളിക്കുന്ന ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം കണ്ടിരിക്കുന്നത് ഏറെ വീഡിയോയിലാണ്. പ്രത്യേകിച്ച് യൂട്യൂബിലും മറ്റ് TV കാര്യങ്ങളിലൊക്കെയാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു അനുഭവ സമ്പത്ത് നേരിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് സമ്മതിക്കേണ്ടി വരും. പക്ഷേ ഇവിടുത്തെ ഈ ഒരു സാഹചര്യത്തിൽ സാന്താക്ലോസ് ആകാനായിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ തുറന്ന മനസ്സോടുകൂടി അதைയും ഇടവക്കാരെ മുഴുവനും കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് അവരെല്ലാവരെയും നല്ലൊരു അനുഭവ തലത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സന്തോഷ് ചേട്ടായിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്ന് ഈ സാന്താക്ലോസിനെ എല്ലാവർക്കുമായിട്ട് വെളിവാക്കണം എന്നുള്ള ചിന്തയോടുകൂടി ഈ ഒരു എപ്പിസോഡ് പുറത്താക്കിയിരിക്കുന്നത്. യൂട്യൂബ് ചാനലിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിലെ എല്ലാ കരോളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനോടകം നിങ്ങൾ എല്ലാവരും അത് കണ്ടു കഴിഞ്ഞതാണ്. പക്ഷേ സാന്താക്ലോസ് സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം മുഴുവനും മുഖംമൂടി മൂലം മറച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ആരാണ് ഈ സാന്താക്ലോസ് ആയിട്ട് രംഗപ്രവേശം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രേക്ഷകർക്ക് അറിയത്തില്ല. ഈ ഒരു കാര്യം എല്ലാ പ്രേക്ഷകരിലേക്കും അറിയിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സന്തോഷ് ചേട്ടായി ഒത്തിരിയേറെ സന്തോഷമുണ്ട്. 2 വർഷ കാലഘട്ടമായിട്ട് സബർമതി ഇടവകയിലെ സെന്റ് സെബാസ്റ്റ്യൻ സീറോ മലബാർ ചർച്ചിന്റെ കൂട്ടത്തില് ഇടവക്കാരോടൊപ്പം നല്ല സാന്താക്ലോസ് ആയിട്ട് അടിച്ചു പൊളിച്ച് നല്ലൊരു വൈബ് ഇടവകയിൽ ഉണ്ടാക്കാൻ സാധിച്ച വ്യക്തിത്വമാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇപ്പൊ ഏത് സ്കൂളിലാണ് സേവനം ചെയ്തു വരുന്നതെന്ന് ഒന്ന് പറയുവാണെങ്കിൽ സന്തോഷ് ഭായിയെ ഒന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഏത് സ്കൂളിലാണ് സേവനം ചെയ്യുന്നത്, ഏത് തലത്തിലാണ് സേവനം ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയാമോ?
ഞാൻ കടിയിലെ ഒരു ഹോളി ഫാമിലി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രിൻസിപ്പലായിട്ട് വർക്ക് ചെയ്യുന്നു.
പ്രിൻസിപ്പളായിട്ടാണ് സേവനം ചെയ്തു വരുന്നത്. എപ്പോഴാണ് എല്ലാ ദിവസവും രാവിലെ ഈ ഒരു വീട്ടിൽ നിന്ന് കടി എന്ന് പറയുന്ന സ്ഥലത്ത് ഏറെ ദൂരം യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റൂ. അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാവോ?
അതെ സാർ, ഞാൻ രാവിലെ 5:30-ക്ക് ഇറങ്ങും.
5:30 ആകുമ്പോൾ ഇറങ്ങും അല്ലേ?
5:30 ആകുമ്പോൾ ഇറങ്ങും.
5:30 ആകുമ്പോൾ ഇറങ്ങി കഴിഞ്ഞാല്
7 മണിക്ക് അവിടെ ഡ്യൂട്ടി ജോയിൻ ചെയ്യണം.
7 മണിയാകുമ്പോൾ ഡ്യൂട്ടി ജോയിൻ ചെയ്യുന്നതാണ്.
അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം 4 മണിക്ക് 5 മണിക്ക് ഞാൻ ഇവിടെ എത്തുന്നത്.
4 മണി 5 മണി കഴിയുമ്പോഴാണ് ഇവിടെ തിരിച്ചെത്തുന്നത്. അതിനുശേഷമാണ് ഞാൻ കൃത്യം 7 മണിയാകുമ്പം സന്തോഷ് ചേട്ടനെ കൂട്ടാനായിട്ട് താഴെ ഫ്ലാറ്റിന് താഴെ വരും. അതിനുശേഷമാണ് സന്തോഷ് ചേട്ടൻ്റെ കൂടെ പാപ്പായുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജോയിൻ ചെയ്യുന്നത്. ആകെ 2 മണിക്കൂർ സമയമാണ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതിനിടയിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ ക്രിസ്മസ് പാപ്പായാകുവാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. അതിനുശേഷം മിക്കവാറും എനിക്ക് തോന്നുന്നു 12 മണിയാകുമ്പോഴാണ് വീട്ടിൽ തിരിച്ച് 12 മണിയാകുമ്പോൾ വീട്ടിൽ തിരിച്ചു കയറുന്നത്.
അതെ അതെ,
വീണ്ടും റുട്ടീനായിട്ട് രാവിലെ 4:30 എഴുന്നേക്കണമെന്ന് എനിക്ക് തോന്നുന്നു. 4:30 എഴുന്നേറ്റ് കഴിഞ്ഞാൽ മാത്രമാണ് 5:30 റെഡിയായി യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
4:30-ക്ക്.
ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ സ്കൂളിൽ എത്തിച്ചേരുകയുള്ളൂ.
1 മണിക്കൂറുണ്ട്.
അങ്ങനെ ഒരു വ്യക്തിത്വമാണ് സന്തോഷ് ചേട്ടൻ്റേത്. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ മലയാളികളോടൊപ്പം നല്ല രീതിയിൽ ഈ ഒരു ക്രിസ്മസ് കരോളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിത്വത്തെ അറിയാതെ പോകരുത്. അതാണ് ഈ ഒരു എപ്പിസോഡ് കൊണ്ട് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു മുഖം പലർക്കും പരിചയമില്ലായിരിക്കാം. പക്ഷേ യൂട്യൂബിലൂടെ നമ്മുടെ ക്രിസ്മസ് പപ്പായായിട്ട് നല്ല രീതിയിൽ ഡാൻസ് ചെയ്ത് എല്ലാവരും ആനന്ദിച്ച് ആറാടിച്ച വ്യക്തിത്വമാണ് ഈ ഇരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഒരു സ്കൂളിലെ പ്രിൻസിപ്പളാന്ന് ഓർക്കണം. എന്നിട്ട് പോലും അതിന്റെ ആ ഒരു രീതിയും കാര്യങ്ങളും ഒന്നും മാറ്റിവെച്ച് സംഗതി നല്ല കുട്ടികളെ പോലും നല്ല രീതിയിൽ തുള്ളിച്ചാടിപ്പിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ക്രിസ്മസ് പപ്പായായിരുന്നു. എല്ലാവർക്കും സമ്മാനങ്ങൾ വാരിക്കോരി കൊടുക്കുന്ന, ഗുജറാത്തികളെ പോലും ഏറെ ആകർഷിക്കാൻ സാധിച്ച നല്ലൊരു ക്രിസ്മസ് പപ്പ ഈ ഗുജറാത്തിലുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ നാട്ടിലുള്ള മലയാളികൾ അറിയണം. അതാണ് ഈ ഒരു എപ്പിസോഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഈ ഒരു 2 വർഷ കാലഘട്ടമായിട്ട് സബർമതിയോടൊപ്പം ഈ ക്രിസ്മസ് പപ്പയായിട്ട് സേവനം ചെയ്തതിൽ ഒത്തിരിയേറെ സന്തോഷം. ഇനിയും വരും കാലങ്ങളിൽ ഇതുപോലെ കൂടുതൽ ആളുകളിലേക്ക് ക്രിസ്മസ് പപ്പ വഴിയായിട്ട് യേശു ക്രിസ്തുവിനെ കൊടുക്കുവാൻ സാധിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Oh, Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way.